കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ സമർപ്പണം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിലെ തണ്ടേൽ ജീവിതകൾക്ക് പുതിയ തങ്ക ഉറകളോടുകൂടിയ നവീകരണം, ശിവനടയുടെ ശ്രീകോവിലിന് മുൻവശത്ത് മുകളിൽ പോളി കാർബണേറ്റ് ഷീറ്റ് ഉപയോഗിച്ച് സ്ഥിരം പന്തൽ, രക്തേശ്വരി അമ്മയുടെ ശ്രീകോവിലിനു മുൻപിലെ സേവാപന്തൽ പുനരുദ്ധാരണം, ശിവനടയിൽ നിന്ന് ക്ഷേത്രക്കുളത്തിലേക്കുള്ള അഭിഷേകപാതയുടെ പുനരുദ്ധാരണം, രക്തേശ്വരി അമ്മയുടെ നടയുടെ മുൻവശത്തെ ആൽത്തറ നവീകരണം, പുറത്തോട്ട് ബാത്റൂം വരെയുള്ള ഇന്റർലോക്കിംഗ്, അയ്യപ്പൻ നടയുടെ മുമ്പിലെ തട്ടുവിളക്കിന് മേൽക്കൂര നിർമ്മാണം, രണ്ട് ശ്രീകോവിലിന് മുന്നിലും പുഷ്പങ്ങൾ, പൂമാലകൾ, പൂജാദ്രവ്യങ്ങൾ എന്നിവ സമർപ്പിക്കാൻ സ്റ്റീൽ ഡെസ്കുകൾ, ക്ഷേത്രത്തിനു പുറത്തെ ശൗചാലയ നവീകരണം എന്നിവയാണ് നടന്നത്. വികസന പ്രവർത്തനങ്ങളുടെ സമർപ്പണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ നിർവഹിച്ചു.
ഇതുപോലെ ഈ ഏത് സമയവും കാലമാകുന്ന ഈ ബന്ധത്തിൽപ്പെട്ട് ബന്ധനത്തിൽപ്പെട്ട് നമ്മുടെ ജീവൻ ഇല്ലാതാകും, ജീവിതം നഷ്ടപ്പെടുന്ന ഈ ഘട്ടത്തിൽ പോലും നമ്മൾ ഇങ്ങനെയെല്ലാം ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമായ, നൈമിഷികമായ, ക്ഷണികമായ ഈ സമയത്ത് ഇങ്ങനെയൊന്നും അത്യാർത്തി കാണിക്കരുത്, ക്ഷുഭിതനാകരുതെന്ന് ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നു, സമാശ്വസിപ്പിക്കുന്നു. അതാണ് ലക്ഷ്മണോപദേശം അല്ലെങ്കിൽ ലക്ഷ്മണ സ്വാന്തനം എന്ന് ഞാൻ വീണ്ടും പറഞ്ഞു വരുന്നത്. ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ആത്മീയ കേന്ദ്രമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വൈ അനിലാൽ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A മുഖ്യ അതിഥിയായി പങ്കെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എസ് രാജശ്രീ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ആർ എൽ വി സുരേന്ദ്രൻ, മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ കൃഷ്ണകുമാർ, മുൻ ഉപദേശക സമിതി secretary Meloottu Prasannakumar, Thiruvithamkoor Devaswom board Harippad deputy commissioner C Dileep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.